യുവാവിനെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച പ്രതി പോലീസ് പിടിയിലായി. ശക്തികുളങ്ങര കന്നിമേൽച്ചേരി ആയിക്കര വടക്കതിൽ ശിവലാലാണ് ശക്തികുളങ്ങര പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെ വാസുപിള്ള മുക്കിന് സമീപം വെച്ച് കന്നിമേൽ സ്വദേശിയായ ബിനുവിനെയാണ് പ്രതി ആക്രമിച്ച് പരിക്കേൽപ്പിച്ചത്. ചീട്ട് കളിച്ചതുമായി ബന്ധപ്പെട്ട പ്രതിയും ബിനുവിന്റെ സഹോദരിയുമായി ഉണ്ടായ തർക്കത്തെ തുടർന്നാണ് യുവാവ് കത്തി ഉപയോഗിച്ച് ആക്രമിച്ചത്. യുവാവിന്റെ പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്ത ശക്തികുളങ്ങര പോലീസ് പ്രതിയെ പിടികൂടിയത്. ശക്തികുളങ്ങര സ്റ്റേഷൻ ഇൻസ്പെക്ടർ രതീഷിന്റെ നേതൃത്വത്തിൽ S I Rajesh, C P O Thahir, C P O ലിസോലിൻ എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Kollam.
ഈ ഓണം രാജകീയമായി ആഘോഷിക്കാം രാജകുമാരിക്കൊപ്പം. ഒന്നര കിലോയുടെ സ്വർണ്ണ സമ്മാനവുമായി രാജകുമാരി group. Gold, silks, hyper market ഷോറൂമുകളിൽ നിന്നുള്ള എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനം. ഈ ഓഫർ സെപ്റ്റംബർ പതിനാറ് വരെ മാത്രം. രാജകുമാരി ഗ്രൂപ്പ്, കേരള, തമിഴ്നാട്.